സീനിയർ കോൺഗ്രസ് നേതാവും റിട്ടയർഡ് അധ്യാപകനും സാഹിത്യകാരനുമായ അനന്തൻ മാസ്റ്റർ രചിച്ച പുസ്തകങ്ങളുടെ പ്രകാശനം 3131 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന സൗഹൃദ സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സീനിയർ കോൺഗ്രസ് നേതാവും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗവും അധ്യാപകനും സാഹിത്യകാരനുമായ അനന്തൻ മാസ്റ്റർ രചിച്ച പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം വടക്കേക്കര 3131 സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ സൗഹൃദ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇതിനകത്തുണ്ട്. മനുഷ്യര് ഇരുകാലികളായ ആളുകൾ വനത്തിലേക്ക് കയറി വരുമ്പോൾ മൃഗങ്ങൾ ഉത്കണ്ഠയോടുകൂടി നോക്കിക്കാണുന്നതും മനുഷ്യന്റെ കയ്യിലുള്ള തീതുപ്പുന്ന ഒരായുധം തോക്കുപയോഗിച്ച് മനുഷ്യൻ പഴയ പോച്ചിങ്ങാണ്, അതിനെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായി കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരു പുസ്തകം കൂടിയാണ്. കുട്ടികൾക്ക് വളരെ വിലപ്പെട്ടതായിരിക്കും ഈ പുസ്തകം. ഞാനെല്ലാം വായിച്ച് പഠിച്ചത് ഈ സിപ്പി സാറിന്റെ കഥകളും കവിതകളും വായിച്ച്, പണ്ട് ബാലരമയിൽ വരുന്ന കഥകളും കവിതകളും വായിച്ചു തുടങ്ങിയ ആളുകളാണ് ഞങ്ങൾ. അവിടെ നിന്ന് വായിച്ചു തുടങ്ങിയിട്ടാണ് പിന്നീട് വായനക്കാരായത്. ഞാൻ സാറിനെ എപ്പോഴും വായനയെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ഞാൻ സാറിന്റെ പേര് കൂടി പരാമർശിക്കും. കാരണം ആ പേര് ഞങ്ങൾക്ക് എല്ലാവർക്കും, നരേന്ദ്രനാഥ് സാറിന്റെ പേര്, സിപ്പി പള്ളിപ്പുറത്തിന്റെ പേരെല്ലാം കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളെ വായിക്കാൻ പ്രേരിപ്പിച്ചവരാണ്. ജീവിതത്തിൽ ഞങ്ങളെല്ലാം ഞങ്ങളുടെ തലമുറ മുഴുവൻ കടപ്പെട്ടവരാണ് അവരെല്ലാം. അവരുടെ പുസ്തകങ്ങൾ മാലി മാലി മാധവൻ നായർ, അതുപോലെ നരേന്ദ്രനാഥ്, സിപ്പി സാറ്, കുറേ ഓർത്തെടുത്താൽ ഒരുപാട് പേരുടെ പേര് പറയാൻ കഴിയും. കുഞ്ഞുനാളിൽ അവരെല്ലാം വായിച്ച് പഠിച്ചു വന്നവരാണ്.
ശ്രീകൃഷ്ണൻ എന്ന നാടകം ചുവർച്ചിത്രകാരൻ സാജു തുരുത്തിലിന് നൽകി പ്രകാശനം ചെയ്തു. ജിങ്കിടി രാമൻ എന്ന ബാലസാഹിത്യകൃതി സലിംകുമാറിന് നൽകി എൻ എം പിയേഴ്സൺ പ്രകാശനം ചെയ്തു. സലിംകുമാറിനെ അനന്തൻ മാസ്റ്റർ പൊന്നാട നൽകി ആദരിച്ചു.
ആ മനസ്സൊന്നും കൊച്ചുകുട്ടികളുടെ മനസ്സായിരുന്നു. അപ്പോൾ അനന്തൻ മാഷിനോട് എനിക്ക് പറയാനുള്ളത്, ഈ ബാലസാഹിത്യം വിടരുത് മാഷ്. അത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. മറ്റു സാഹിത്യം ഞാൻ എഴുതിയിട്ടുണ്ട്, ഒരു പുസ്തകം ഞാൻ ഇറക്കിയിട്ടുണ്ട്. അതിനൊന്നും വലിയ കഥയില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇത് കുറച്ച് കുഴപ്പം പിടിച്ച കാര്യമാണ്. കൊച്ചുകുട്ടികളെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. കാരണം പിക്കാസോ തന്നെ പറഞ്ഞത്, എനിക്ക് ഇപ്പോൾ 14 വയസ്സുള്ളപ്പോൾ ഞാൻ ലോക പ്രശസ്ത ചിത്രകാരനെ പോലെ ഞാൻ വരക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ എനിക്ക് വരക്കാൻ സാധിക്കുകയില്ല.
എഐസിസി അംഗം കെ പി ധനപാലൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നടൻ സലിംകുമാർ, സിപ്പി പള്ളിപ്പുറം, Francis Valiyaparambil, M T Jayan, George P A Abraham, Rajitha Unnikrishnan, M S Radhakrishnan, K L Sebastian, Kamala Sadanandan, D Sunilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന കവിയരങ്ങ് ബക്കർ മേത്തല ഉദ്ഘാടനം ചെയ്തു.
പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈ ജാതിയും മതവുമൊന്നും നമ്മുടെ സ്വമേധയാ തെരഞ്ഞെടുപ്പല്ല എന്നും അത് പിറവിയിലെ യാദൃച്ഛികമായി സംഭവിക്കുന്നതാണെന്നും അതുകൊണ്ട് തന്നെ ഈ മതപരമായ വിഭജനങ്ങൾ അർത്ഥരഹിതമാണ് എന്നും നിന്നിടത്ത് നിന്നുകൊണ്ട് താൻ അതിൽ വല്ലാതെ ഉന്മാദം കൊള്ളുകയും അഭിരമിക്കുകയും ചെയ്യുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അത് അർത്ഥരഹിതമാണ് എന്ന് വിളിച്ചു പറയാനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമാണ് ഈ കവിയരങ്ങുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്.
ആനാപ്പുഴ മുരളീധരൻ, ജയനാരായണൻ തൃക്കാക്കര, ഉഷാദേവി, ഹവ്വ, ഗീത, ബെസ്സി ലാലൻ, ജോസഫ് ആന്റണി, മിനി ജി നായർ എന്നിവർ അവരുടെ കവിതകൾ അവതരിപ്പിച്ചു. കുട്ടികളുടെ സിനിമാറ്റിക് ഡാൻസും ഇതോടനുബന്ധിച്ച് നടന്നു.